S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
ഗാർഗി പബ്ലിക്കേഷന്റെ ആദ്യ പുസ്തകമായ നസീമാസ് ഷെൽട്ടർ പ്രകാശനം ഏപ്രിൽ ഇരുപത്തിയേഴിന് ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് wadakkanchery ശ്രീ കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിച്ചൂർ സ്വദേശി പ്രിയ രവീന്ദ്രന്റെ ആദ്യ നോവലാണ് നസീമാസ് ഷെൽട്ടർ. പ്രശസ്ത എഴുത്തുകാരനായ അഷ്ടമൂർത്തി എഴുത്തുകാരി എം ഡി രത്നമ്മയ്ക്ക് പുസ്തകം കൈമാറി പ്രകാശനം നിർവഹിക്കും. അഡ്വക്കേറ്റ് ആശ ഉണ്ണിത്താൻ അധ്യക്ഷയാകും. ചടങ്ങിൽ എഴുത്തുകാരും സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരും സന്നിഹിതരാകും. ഇരുപത്തിമൂന്ന് വർഷം അധ്യാപികയായി സേവനമനുഷ്ഠിച്ച പ്രിയ രവീന്ദ്രൻ കുട്ടികൾക്ക് വേണ്ടി നിരവധി കഥകളും കവിതകളും എഴുതിയിട്ടുണ്ട്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഗാർഗി. erumapetty ഫരീബ കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന ഗാർഗി ലേണിംഗ് സെന്ററിൽ ഫാമിലി കൗൺസിലിംഗ്, പഠനത്തിൽ അടിത്തറയില്ലാത്തവർക്കും പഠന പ്രശ്നം അനുഭവിക്കുന്ന കുട്ടികൾക്കും മനഃശാസ്ത്ര സമീപനത്തോടെയുള്ള പരിശീലനങ്ങൾ, പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യുന്നതിനും വിൽക്കുന്നതിനുമുള്ള സഹായങ്ങൾ, തരുണി എന്ന പേരിൽ വനിതകൾക്ക് ട്രഡീഷണൽ വസ്ത്ര ഡിസൈനിംഗ് പരിശീലനം എന്നിവ നൽകി വരുന്നുണ്ട്. erumapetty പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഗാർഗി C E O Smitha Kodanad, coordinator V A Aneesha, publication manager Mini Chandran, കഥാകൃത്ത് പ്രിയ രവീന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
ഇവിടെ ഗാർഗി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു സ്ഥാപനം നടത്തുന്നുണ്ട്, കുട്ടികളുടെ പഠന പ്രശ്നവും അതുപോലെ സൈക്കോളജി കൗൺസിലിംഗ് ഒക്കെ ആയിട്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് എന്നുള്ള പോലെ ഒരു പബ്ലിഷിംഗ് രംഗത്തേക്കും കൂടി കാല് വയ്ക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ പ്രസ് മീറ്റ് വിളിച്ചത്. അതിൽ ആദ്യത്തെ പുസ്തക പ്രകാശനം പ്രിയ രവീന്ദ്രൻ്റെയാണ്. നസീമാസ് ഷെൽട്ടർ എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. പിന്നെ അത് wadakkanchery രാമവർമ്മ വായനശാലയിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. അഷ്ടമൂർത്തിയാണ് അത്, അതിൻ്റെ എഴുത്തുകാരൻ അഷ്ടമൂർത്തിയാണ് അതിൻ്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത്. എം ഡി രത്നമ്മയ്ക്ക് കൊടുത്തിട്ടാണ് നടത്തുന്നത്. പിന്നെ ഞങ്ങളതുപോലെ തന്നെ സ്ത്രീകളെ യൂണിറ്റ് ചെയ്തിട്ട് ഞങ്ങളൊരു പ്രോഗ്രാമും കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്. തരുണി എന്നുള്ള പേരിലൊരു വിമൺ സ്പേസ് ആണത്. അവിടെ ട്രഡീഷണൽ ഡ്രസ്സസിൻ്റെ ഒരു സ്ഥാ ഇത് എന്നുള്ള എന്താ ഡിസൈനിങ് എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ തുടങ്ങിയെങ്കിലും അതിനെക്കുറിച്ച് കുറച്ചുകൂടെ ഒരു വിമൺ സ്പേസ് എന്നുള്ള ലെവലിൽ നമ്മളെടുക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം പല സ്ത്രീകൾക്കും ഇപ്പോൾ ഞാൻ കൗൺസിലിംഗ് രംഗത്തുള്ളത് കൊണ്ട് തന്നെ പല സ്ത്രീകളും നമ്മളുടെ അടുത്ത് വരുമ്പോൾ ഒരു ഓപ്പർച്യൂണിറ്റി, ജോബ് ഓപ്പർച്യൂണിറ്റി നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഓപ്പർച്യൂണിറ്റിയുടെ ഭാഗമായിട്ടൊരു നാലഞ്ച് സ്ത്രീകളെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരെ വെച്ച് നമ്മൾ സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ ഡിസൈനിങ് വേറെ ഒന്ന് രണ്ട് മൂന്ന് പേരെ കൂടെ വെച്ചാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വിമൺ സ്പേസ് എന്നുള്ള രീതി.
News bureau, Erumapetty.